അമ്പലത്തറ മൂന്നാംമൈൽ മൊടഗ്രാമം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ 2025-ൽ നടക്കുന്ന പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ഇതിന്റെ ഭാഗമായി ഞായറാഴ്ച ധനസമാഹരണത്തിന് തുടക്കം കുറിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
2025 April 25 മുതൽ മെയ് 3 വരെയുള്ള ദിവസങ്ങളിലാണ് മൂന്നാം മൈൽ മൊടഗ്രാമം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നവീകരണ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശോത്സവം നടക്കുന്നത്. ഇതിനുള്ള മുന്നൊരുക്കങ്ങളെല്ലാം സജീവമായും സമയബന്ധിതമായും പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ഞായറാഴ്ച ധനസമാഹരണത്തിനും തുടക്കം കുറിച്ചത്. ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടത്തിയ ധനശേഖരണത്തിന്റെ സമാരംഭ ചടങ്ങ് ക്ഷേത്രതന്ത്രി ഇരുവലൈ കെ കൃഷ്ണദാസ് വാഴുന്നവർ ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
ആരാധന ശനിദോഷ നിവാരണത്തിനും അതുപോലെ നമ്മുടെ ശാസ്ത്ര സങ്കല്പങ്ങളിൽ തന്നെ ഈ ഒരു ആരാധനയുടെ പ്രധാന ദിവസം, മണ്ഡലകാലാരംഭ ദിവസം തന്നെ നമുക്കിവിടെ ഈ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ സാധിച്ചത് അതിൽ ഏറ്റവും കൃതാർത്ഥനായിട്ടുണ്ട്. കാരണം നമ്മുടെ എല്ലാ കാര്യങ്ങളും തുടങ്ങുമ്പോൾ തന്നെ ഒരു നല്ല ഒരു അവസരങ്ങൾ നമുക്ക് ഉണ്ടാകുന്നുണ്ട്. കലശം തീരുമാനിച്ചത് മുതൽ ഇങ്ങോട്ട് ഒരു ഇടവേളയും ഇല്ലാതെ തന്നെ എല്ലാ കാര്യങ്ങളും തുടരെ തുടരെ നടന്നു പോകുന്നു എന്നുള്ളത് തന്നെ നമ്മുടെ ആഘോഷ കമ്മിറ്റിയുടെ ഒരു ഒത്തൊരുമയും ഒരു പ്രവർത്തന നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി വർക്കിംഗ് ചെയർമാൻ പി ബാബു അഞ്ചാം വയൽ അധ്യക്ഷനായി. ആധ്യാത്മിക, സാംസ്കാരിക, സേവന, വ്യവസായ, സംരംഭക മേഖലകളിലെ പ്രമുഖ വ്യക്തികളും മൊടഗ്രാമം UAE കൂട്ടായ്മയും ആദ്യ ദിനത്തിൽ സംഭാവനകൾ കൈമാറി. ആഘോഷ കമ്മിറ്റി വർക്കിംഗ് ചെയർമാൻ എ വിനു, സാമ്പത്തിക കമ്മിറ്റി ചെയർമാൻ രാമകൃഷ്ണൻ കരിച്ചേരി, ആഘോഷ കമ്മിറ്റി UAE ഘടകം ജനറൽ കൺവീനർ RV Ratheesh, ക്ഷേത്ര സംരക്ഷണ സമിതി താലൂക്ക് സംയോജക് AC Binu, advocate Manikandan, doctor Vijayan Ambalathara, Binuraj Joseph, Bhaskaran Attenganam, Thampan Nair Kambikkanam എന്നിവർ സംസാരിച്ചു. ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ കെ പ്രേംരാജ് സ്വാഗതവും ട്രഷറർ രവി പുതുച്ചിറ നന്ദിയും പറഞ്ഞു. News bureau, Parappa.